ഇത് മറ്റേ നമ്മുടെ പ്രശ്നം ഉണ്ടാക്കിയോ അല്ല, നീ അവിടെ ഞങ്ങളുടെ ഇന്റർവ്യൂവിന് പ്രശ്നം ഉണ്ടാക്കിയാണ്ടല്ലോ.
ചന്ദ്രിക ചന്ദ്രിക ചന്ദ്രിക. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കി?
ജാഫർക്ക, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് തിയേറ്ററിൽ വരുന്നതെന്ന് തോന്നുന്നു.
ഞാൻ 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 സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുള്ള പത്തിരുപത് കൊല്ലമായി. അതിനിടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് സിനിമ തിയേറ്ററിൽ കയറിയിട്ട് പകുതി ഉറങ്ങിപ്പോയി, ആ പകുതി പിന്നെ എന്തോ പ്രശ്നം വന്നിട്ട് ഇറങ്ങിപ്പോയി, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അടുപ്പിച്ച് അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം എൻ്റെ പടം വേണ്ട കേട്ടോ, എൻ്റെ എൻ്റെ സിനിമയായതുകൊണ്ട് ഞാൻ ഇന്ന് ഇത് മുതൽ ഈ ഈ ഇന്ന് മുതൽ ഞാൻ സിനിമ കാണാൻ തുടങ്ങി. ഞാൻ സിനിമ കാണാൻ പോയി. ഇനി എല്ലാവരും സിനിമ തന്നെ സത്യം. ഇനി എനിക്ക് അതായത് നമ്മുടെ ഇപ്പം സിനിമ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമ ഇറങ്ങിയ കൂടുതൽ എത്ര സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ പടം വിജയിക്കണേ, നമ്മുടെ നമ്മുടെ സിനിമ മാത്രം വിജയിക്കണമെന്നുള്ള ചിന്താഗതിയല്ല. നമ്മുടെ ഇൻഡസ്ട്രിയിൽ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ അതൊക്കെ ഭയങ്കര സ്വപ്നങ്ങളാണ്. ഒരു മൂന്നാലഞ്ച് കൊല്ലമൊക്കെ ചിന്തിച്ചിട്ടും രണ്ടും മൂന്നും കൊല്ലമൊക്കെ ചിന്തിച്ചിട്ട് കുറേ പേരുടെ വേർപ്പൊഴുക്കുന്നതിൻ്റെ ഒരു ഔട്ടാണ് ഒരു സിനിമ. ആ സിനിമ നമ്മളൊരു പത്തോ മുന്നൂറ് രൂപ കൊടുത്ത് കൊടുത്ത് കണ്ടിട്ട് അതിനകത്ത് ഈ ഈ ഇത് ഈ വിഷമങ്ങളൊന്നും നമ്മുടെ പാവപ്പെട്ട ജനങ്ങളൊന്നും അറിയുന്നില്ല. അപ്പം നല്ല സിനിമയെ നല്ലതെന്ന് പറയുക, കൊള്ളൂലാത്ത സിനിമയാണെങ്കിൽ അത് കൊള്ളൂലെന്ന് പറയണം അല്ലേ, കൊള്ളൂലെന്ന് പറയണം. അപ്പം എന്തെങ്കിലുമൊക്കെ എന്നാ അപ്പോൾ ഒരു വരുമ്പരാഴിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഈ സിനിമ കണ്ടിട്ട് കുറേ ആൾക്കാർ നല്ല സിനിമയാണ്, കുടുംബസമേതം കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ദൈവത്തെ ഓർത്ത് ഞങ്ങളെയൊക്കെ ഒന്ന് രക്ഷിക്കട്ടോ അതെ ഇല്ലേ? ആ ഞങ്ങളുടെ ഈ സിനിമയൊന്ന് എല്ലാവരും ഒക്കെ കാണുക. നിങ്ങൾ ഈ മീഡിയക്കാരെല്ലാവരും കൂടി ഞങ്ങളോട് സഹകരിക്കാമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ അങ്ങനെ ഇരുപത് കൊല്ലം കൂടി ഒരു സിനിമ ഫുള്ളിരുന്ന് കണ്ട് ഇനിയിപ്പം ഇങ്ങോട്ട് എല്ലാ പടവും ഞാൻ കാണാൻ പോവാം. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഏതായാലും നമ്മുടെ ഒരു കുഞ്ഞു സിനിമ എല്ലാവരും വന്ന് കണ്ടല്ലോ, കുറേ സെലിബ്രിറ്റീസും ഒക്കെ വന്ന് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം തന്നെ നമ്മുടെ എഗ്രിമെൻറ്റും നമ്മുടെ അനുഗ്രഹമായി പോയി. ഇനി നമ്മുടെ പ്രിയങ്ക ഇനി ഇനി കയറി വല്ലതും പറയുമോ ദൈവമേ?
ഒന്നുമില്ല. എന്തായാലും ജാഫർക്കയും indrans തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഈ ഒരു സിനിമ kuttanteshinigami എന്ന് പറഞ്ഞ പടം എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ്.
ആ ഓക്കെ,
കുടുംബജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു പടമാണ്. ഈ പടം ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, പ്രേക്ഷകരുടെ കയ്യിലാണ്. ദയവ് ചെയ്ത് വലിയ വലിയ ഒരുപാട് പടങ്ങൾ ഇറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ രണ്ട് സൂപ്പർ സ്റ്റാർസ് ജാഫർ കയും നമ്മുടെ indrans ചേട്ടനും അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളാണ് ഈ പടം വിജയിപ്പിക്കേണ്ടത്. തിയേറ്ററിൽ വന്ന് കണ്ട് ഈ പടത്തിന് എല്ലാവിധ വിജയവും നിങ്ങൾ തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളൂ. Thank you.
അതെ എൻ്റെ ആത്മസുഹൃത്ത്. അല്ല, പുറത്ത് പുറകിൽ ഭയങ്കര സംഭവമുണ്ട്. ഇദ്ദേഹം ഞങ്ങൾ ഒന്നിച്ചൊക്കെ മിമിക്രി കളിച്ചോണ്ടിരുന്ന ഇദ്ദേഹം അറിയപ്പെടുന്ന എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും ഡബ് ചെയ്യുന്നൊരു ഡബിങ് ആർട്ടിസ്റ്റ് പ്രവീണാണ് ഇരിക്കുന്നത്. അറിയാലോ, നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ? എന്നാലും ചിലതൊന്ന് കാണട്ടെ എൻ്റെ കൂടെ. എങ്ങനെയുണ്ടാ പ്രവീണ?
സിനിമയ്ക്കും പുറകിലുള്ള ആളാ.
ജാഫർക്ക, ജാഫർ, ആ അല്ല അല്ല, ഒന്നും പൊക്കി പറയല്ല, ഒന്നും പൊക്കി പറയല്ല, ഒന്നും പൊക്കി പറയല്ല.
പൊ- പൊക്കി ഒന്നും പറയില്ല, കണ്ടെന്ന് പറഞ്ഞാൽ മതി. ദൈവത്തെ ഓർത്ത് പൊക്കി പറയരുത്.
ഞാൻ എൻ്റെ എന്തായാലും ഞാൻ പറയാം, എൻ്റെ ഒരു ആഗ്രഹം ജാഫർക്കയ്ക്ക് ഒരു നല്ല അവാർഡ് കിട്ടട്ടെ ഈ ഒരു സിനിമയിൽ എന്നുള്ള തീർച്ചയായിട്ടും അത് അത് ഉറപ്പായിട്ടും.
ദൈ- അവാർഡ് അവാർഡൊക്കെ ദൈവം നിശ്ചയിച്ച് കിട്ടും.
കാരണം ഇദ്ദേഹത്തിന്റെ ഒരു ഒന്നും പറയാനില്ല.
നമ്മുടെ ഈ പടമൊന്നും രക്ഷപ്പെട്ടാ മതി.
നിങ്ങൾ എത്രയും നല്ല രീതിയിൽ ഇത് പ്രൊമോട്ട് ചെയ്ത് മാക്സിമം ആളുകളെ തിയേറ്ററിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു നല്ല സിനിമയെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ എല്ലാ മീഡിയയുടെയും സഹകരണം നമുക്കുണ്ടാവണം, ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട് തീർച്ചയായിട്ടും.
ഒരു ചെറിയൊരു അപേക്ഷയും കൂടിയുണ്ട്. ഒരുപാട് ചീത്ത കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ മീഡിയയിലും കാര്യങ്ങളൊക്കെ വരിക.
ഓക്കേടാ,
ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളും കൂടെ ഒരുപാട് നിങ്ങളെല്ലാവരും കൂടി, നിങ്ങളാണ് നമ്മുടെ ശക്തി. പത്രക്കാരും എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഈ ഒരു പടത്തിന്റെ വിജയം കൂടി നിങ്ങൾ തന്നെ ഒന്ന് ചെയ്തു തരണമെന്ന് മാത്രമേ അപേക്ഷിക്കുന്നുള്ളൂ.
നമ്മളൊന്നും തരണം ഇവിടെ മൂന്ന് ആ, നീ എന്റെ നാട്ടുകാരനല്ല, അത് നീയും പറ.
ആ പുള്ളി പുള്ളിയുടെ പെങ്ങള് മരിച്ചതിന് ശേഷം പെങ്ങളും പുള്ളി ഒരുമിച്ചാണ് സിനിമയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ പെങ്ങള് മരിച്ചതിന് ശേഷം ഇതുവരെ സിനിമ, ഞാൻ പല സിനിമയ്ക്കും പുള്ളി അഭിനയിച്ച സിനിമയ്ക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ പ്രൊഡ്യൂസർ അഷ്റഫുവിന്റെ ഏറ്റവും ആത്മസുഹൃത്തും അതിന് അപ്പുറം നമ്മളെല്ലാവരും പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ടെത്തിയാണ്. അത് ജാഫർ ജാഫർ സിനിമ കാണാൻ ഇന്ന് മുതൽ തുടങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ഇനി മുതൽ എല്ലാ സിനിമയും കാണുക വലിയ സന്തോഷം.
നീ പറഞ്ഞാടാ പിന്നെ
ഞങ്ങളൊക്കെ സിനിമയെ സ്നേഹിക്കുന്നവരാണ്. അതാണ് ഏറ്റവും വലിയ വാക്ക്.
അതേ ഉള്ളൂ, അതെ. ഓക്കെടാ, thank you.
നമുക്ക്
പുതിയ ഡയറക്ടർ, അതുപോലെ
Okay Manju,
കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം,
തന്നെ നല്ലൊരു പ്രൊഡ്യൂസർ, നിങ്ങളൊക്കെ വിജയിപ്പിച്ചാലല്ലേ, ഇവരൊക്കെ വിജയിപ്പിച്ചാലേ നമുക്ക് അടുത്ത പടം എടുക്കാൻ പറ്റുള്ളൂ.
Manju എന്നോട് നീ മഞ്ജുവിനെ ഷൂട്ട് ചെയ്യാം. മഞ്ജു പറയട്ടെ. ആ കേക്ക്
കേക്ക് മുറിക്കാം.
പ്രൊഡ്യൂസർ ആയാലും ഡയറക്ടർ ആണെങ്കിലും പുതിയ പടങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അവര് ഈ ഒരു പടത്തിന്റെ വിജയം കൊണ്ടായിരിക്കും അവരൊക്കെ വീണ്ടും മുന്നോട്ട് വരുന്നത്.
എവിടെ
അപ്പൊ അതിനൊക്കെ കാരണം നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും നമ്മളോട് സഹകരിക്കുക, പ്രേക്ഷകരെല്ലാവരും പടം കണ്ട് വിജയിപ്പിക്കുക.
ഇത് ഇത്.
ആ കേക്ക് കിട്ടിയ.
അപ്പൊ നിങ്ങൾക്കൊക്കെ പടം ഇഷ്ടമായി വിചാരിക്കണോ? നിങ്ങൾ എന്തൊന്നും പറയാത്തെ? കണ്ടില്ലേ പടം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ അതിന്റെ വിശേഷമായിട്ടിരിക്കണം. Thank you.